Hello everyone, welcome back to my channel. Miyu Talks പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നല്ല മഴയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നുവാണെങ്കിൽ സോറി. ഇപ്പം ഞാൻ വീഡിയോ എടുക്കാനായിട്ട് ഇരുന്നപ്പോഴാണ് ഭയങ്കര മഴ. അപ്പം എന്തായാലും എടുക്കാൻ വേണ്ടി ഞാൻ 2 ദിവസമായിട്ട് ഈ ഒരു വീഡിയോ എടുക്കണം എടുക്കണം എന്ന് വെച്ച് കാത്തിരുന്നേ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നങ്ങ് എടുക്കാമെന്ന്. അപ്പം നമ്മുടെ വീഡിയോ, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ സിറത്തിനെ പറ്റിയാണ്. ഇപ്പം നമ്മുടെ എല്ലാ സ്കിൻ കെയർ റൂട്ടീനിലും ഇപ്പം എല്ലാവരും ഫോളോ ചെയ്യുന്ന പോകുന്ന ഒരു മെയിൻ ആയിട്ടുള്ളൊരു സാധനമാണ് സിറം എന്ന് നമുക്കറിയാം. ഇതുവരെയും സിറത്തിനെ കുറിച്ച് എന്താണ്, അല്ലെങ്കിൽ സിറം എന്താണ്, സിറം എന്തിനാണ് യൂസ് ചെയ്യുന്നത്, സിറം യൂസ് ചെയ്തുകൊണ്ടുള്ള ആ ഒരു ബെനിഫിറ്റ്സ് എന്താ, അല്ലെങ്കിൽ സിറം യൂസ് ചെയ്യുമ്പോൾ നെഗറ്റീവ്സ് എന്താ, പോസിറ്റീവ്സ് എന്താ, അതൊക്കെ അറിയാത്ത ഒരുപാട് പേരുണ്ട്. സിറം എന്താണെന്നും അറിയാത്തവരുണ്ട്. പക്ഷേ ഓൾമോസ്റ്റ് ഇപ്പം എല്ലാവർക്കും നമ്മൾ സ്കിൻ കെയർ റൂട്ടീൻ ഫോളോ ചെയ്യുമ്പോൾ എല്ലാ കാര്യങ്ങളും അറിയാം. പക്ഷേ ഇതുവരെയും സിറത്തിനെ പറ്റി അറിയാത്തവരൊക്കെ ഉണ്ട് എങ്കിൽ ഞാൻ കരുതി എൻ്റെ ഈ ഒരു വീഡിയോ കൊണ്ട് അവർക്കത് യൂസ്ഫുൾ ആവട്ടെ എന്ന് കരുതി. അപ്പം നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ആദ്യം തന്നെ എന്താണ് സിറം എന്ന് നമുക്ക് നോക്കാം. സിറം എന്ന് പറയുമ്പോൾ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു വാട്ടർ കൺസിസ്റ്റൻസിയിലുള്ള ഒരു സ്കിൻ കെയർ പ്രോഡക്റ്റ് ആണ് സിറം. ഇത് ഒരു ആക്റ്റീവ് ഇൻഗ്രീഡിയൻ്റ് ആണ്. നമ്മുടെ ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ആണ് ഇതിൽ നിന്നും കിട്ടുന്നത്. കാരണം നമ്മുടെ സിറം എന്ന് പറയുമ്പോൾ വാട്ടർ കൺസിസ്റ്റൻസിയിലായതുകൊണ്ട് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ വേറൊരു പ്രൊഡക്റ്റിനെക്കാട്ടി, എസ്പെഷ്യലി ഇപ്പോൾ ഒരു മോയ്സ്ചറൈസർ ആയിക്കോട്ടെ, സൺസ്ക്രീൻ ആയിക്കോട്ടെ, ഇതിനെക്കാട്ടി എല്ലാം ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഈ ഒരു വാട്ടർ കൺസിസ്റ്റൻസിയിൽ ഇരിക്കുന്ന ഒരു സാധനമായതുകൊണ്ട് നമ്മുടെ സുഷിരം ഈ പോഴ്സിലേക്ക് ഉള്ളിലേക്ക് പെട്ടെന്ന് ഇറങ്ങി ചെല്ലാൻ പറ്റുന്ന ഒരു സ്കിൻ കെയർ പ്രൊഡക്റ്റിലോ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനം തന്നെയാണ് സിറം. അപ്പൊ നമുക്ക് ഒരുപാട് സിറം അറിയാം. ഇപ്പം മെയിൻലി എല്ലാവരും കേട്ടിട്ടുള്ള ഒരു, എനിക്ക് തോന്നുന്നു എല്ലാവരും എപ്പോഴും ഇപ്പം കൂടുതൽ പേരും യൂസ് ചെയ്യുന്ന രണ്ട് സിറമായിരിക്കും നിയാസിനമൈഡ് സിറവും വിറ്റാമിൻ സി അല്ലേ. ഇപ്പം ഞാനും ആദ്യം ഈ സ്കിൻ കെയർ ഫോളോ ഒക്കെ ചെയ്തു പോകുമ്പോൾ ഞാനും ഫസ്റ്റ് ടൈം കേൾക്കുന്ന സിറം എന്ന് പറയുമ്പം വിറ്റാമിൻ സി ആണ്. അത് കഴിഞ്ഞ് ഞാൻ പിന്നെയും കൂടുതലും ഇല്ലെങ്കിൽ ഒരു കുറേയധികം യൂട്യൂബേഴ്സ് ഇട്ട വീഡിയോസിലും അല്ലെങ്കിൽ ഇപ്പം ജസ്റ്റ് ഒരു ഷോർട്സ് ഒക്കെ കാണുമ്പോഴും ഞാനും കൂടുതൽ കേട്ടിട്ടുള്ളത് വിറ്റാമിൻ സിയും നിയാസിനമൈഡുമാണ്. അപ്പൊ ആദ്യം നമുക്ക് വിറ്റാമിൻ സി സിറം എന്താണെന്ന് നോക്കാം അല്ലേ. വിറ്റാമിൻ സി സിറം എന്ന് പറയുമ്പോൾ നമ്മുടെ ഫേസിൽ ഉണ്ടാകുന്ന ഡാർക്ക് സ്പോട്ട്സ് കുറയ്ക്കാനും നമ്മുടെ ഫേസ് ഒന്ന് ബ്രൈറ്റൺ ആക്കാനും അതേപോലെ ഫേസ് ലൈറ്റൻ ആക്കാനും ചെറിയ ചെറിയ പിഗ്മെന്റേഷൻ ഒക്കെ ഒന്ന് കുറയ്ക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു ആക്റ്റീവ് ഇൻഗ്രീഡിയന്റ് തന്നെയാണ് വിറ്റാമിൻ സി. വിറ്റാമിൻ സിയുടെ ബെനിഫിറ്റ്സ് ഒക്കെ നമുക്ക് നന്നായിട്ട് അറിയാം അല്ലേ. സോറി, ഒരു കോൾ വന്നേനെ. അപ്പൊ വിറ്റാമിൻ സിയുടെ ബെനിഫിറ്റ്സ് ഒക്കെ നമുക്ക് നന്നായിട്ട് അറിയാം അല്ലേ. നമ്മുടെ ഫേസിൽ ഉണ്ടാകുന്ന കുറെ അധികം പ്രോബ്ലംസിനെ ഇല്ലാണ്ടാക്കാൻ സഹായിക്കുന്ന ഒരു ഫേസ് സിറമാണ് വിറ്റാമിൻ സി. അതേപോലെ തന്നെ ഈ വിറ്റാമിൻ സി യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു ഭയങ്കര യെല്ലോയിഷ് ആയിട്ടിരിക്കുകയാണ് എങ്കിൽ അത് അപ്പോഴേ നമ്മൾ കളയണം. കാരണം അത് പന്നലായിട്ടുള്ള വിറ്റാമിൻ സി ആണ്. പലർക്കും വിറ്റാമിൻ സി സിറം യൂസ് ചെയ്തിട്ട് ഇതേപോലെ പിമ്പിൾസ് അങ്ങനെയുള്ളതൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടാവുകയാണ് എങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഒരു ഡെർമറ്റോളജിസ്റ്റിനെ മസ്റ്റായിട്ടും കാണാം. നമ്മൾ ഏതൊരു സാധനം നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മളൊരു പാച്ച് ടെസ്റ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പം നെക്സ്റ്റ് വന്നിട്ട് നിയാസിനമൈഡ് സിറമാണ്. നിയാസിനമൈഡ് സിറവും ഡാർക്ക് സ്പോട്ട്സ് റിമൂവ് ചെയ്യാനും അതേപോലെ നമ്മുടെ പോഴ്സ് ഒക്കെ ഒന്ന് ഇല്ലാണ്ടാക്കാനും സ്കിൻ ഒന്ന് ബ്രൈറ്റൻ ആക്കാനും എക്സ്ഫോളിയേറ്റ് ചെയ്യാനും ഒക്കെ സഹായിക്കുന്ന, നമ്മുടെ ഫേസിൽ പിഗ്മെന്റേഷൻ ഒക്കെ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു നല്ലൊരു സിറം തന്നെയാണ് നിയാസിനമൈഡ് സിറം. നമ്മുടെ ഫേസിൽ ഉണ്ടാകുന്ന കുറേ അധികം പ്രോബ്ലംസിനെ ഇല്ലാണ്ടാക്കാൻ സഹായിക്കുന്ന ഒരു സിറമാണ് നിയാസിനമൈഡ്. കാരണം നമ്മൾ ഫേസിലേക്ക് അത് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിലുണ്ടാകുന്ന എന്തെങ്കിലുമൊക്കെ ഉള്ള ദോഷങ്ങളെ അത് ഇല്ലാണ്ടാക്കാൻ സഹായിക്കും. അതേപോലെ തന്നെ നമ്മൾ ഫേസ് SERUMS നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പം ഇന്ന് അപ്ലൈ ചെയ്തിട്ട് നാളെ റിസൾട്ട് കിട്ടണമെന്ന് നിർബന്ധം പിടിച്ചിട്ട് കാര്യമില്ല. കാരണം നമ്മളത് അപ്ലൈ ചെയ്തിട്ട് കുറച്ചൊരു 3 to 4 weeks നോക്കണം, ഇല്ലെങ്കിൽ അത് ടൈം എടുക്കും. അത് നമ്മുടെ ഫേസിലേക്ക് ഒന്ന് നമ്മുടെ സ്കിന്നുമായിട്ടൊന്ന് ഇതാവാൻ വേണ്ടി ടൈം എടുക്കും. അതേപോലെ തന്നെ നിയാസിനമൈഡ് സിറം എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാൻ പറ്റും, അതേപോലെ എല്ലാ ഏജുകാർക്കും യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ള സിറമാണ് kojic acid. Kojic ആസിഡിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞ് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അപ്പം നിങ്ങളൊന്ന് കയറി കണ്ടാൽ മതി. ഡീറ്റെയിൽ ആയിട്ട് kojic ആസിഡിനെ കുറിച്ച് മാത്രം പറയുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അടുത്തയാണ് സലിസിലിക് ആസിഡ് സിറം. ഇപ്പം പലർക്കും യൂസ് ആക്കാൻ പേടിയുള്ളൊരു കാര്യമാണ് സലിസിലിക് ആസിഡ് സിറം. അതെന്താണെന്ന് അറിയത്തില്ല. ഈ സലിസിലിക് ആസിഡ് സിറം എന്ന് പറയുമ്പോൾ നമ്മുടെ ഫേസിലേക്ക് അത് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ഫേസ് ഡ്രൈ ആവും. അപ്പൊ എനിക്ക് തോന്നുന്നത് കൂടുതലും ഓയിലി സ്കിന്നുകാർക്കും സെൻസിറ്റീവ് സ്കിന്നുകാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സിറമായിട്ട് എനിക്ക് തോന്നുന്നു. സലിസിലിക് ആസിഡ് സിറത്തിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മുടെ ഫേസിൽ കുഞ്ഞു കുഞ്ഞു പിമ്പിൾസ് ഒക്കെ ഇല്ലേ, ആ കുഞ്ഞു കുഞ്ഞു പിമ്പിൾസ് ഇല്ലാണ്ടാക്കാനും ഡാർക്ക് സ്പോട്ട്സ് റിമൂവ് ചെയ്യാനും സ്കിന്നിനെ ഒന്ന് എക്സ്ഫോളിയേറ്റ് ചെയ്യാനും സഹായിക്കുന്ന ഒരു സിറമാണ് സലിസിലിക് ആസിഡ് സിറം. പിമ്പിൾസ് പുതിയതായിട്ട് ഉണ്ടാവാതിരിക്കാനും നമ്മുടെ ഈ സ്കിന്നിലേക്ക് അകത്തോട്ട് ചെന്ന് നമ്മുടെ ആ സുഷിരത്തിൽ നിന്നൊക്കെ ആ ഒരു ഡേർട്ടൊക്കെ റിമൂവ് ചെയ്യാൻ സഹായിക്കുന്ന ഏറ്റവും നല്ലൊരു സിറമാണ് സലിസിലിക് ആസിഡ് സിറം. അത് കൂടുതലും ഞാൻ പറഞ്ഞ പോലെ ഓയിലി സ്കിന്നുകാർക്കും സെൻസിറ്റീവ് സ്കിന്നുകാർക്കും നല്ലതായിരിക്കും. എല്ലാ സ്കിൻ ടൈപ്പിനും നല്ലതാണ്. കൂടുതലും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ഓയിലി സ്കിന്നുകാർക്കും അതേപോലെ തന്നെ സെൻസിറ്റീവ് സ്കിന്നുകാർക്കും നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയത്. അടുത്ത വന്നിട്ടുള്ളൊരു സിറമാണ് hyaluronic acid serum. Hyaluronic acid serum mainly focus ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിനെ ഒന്ന് ഹൈഡ്രേറ്റ് ചെയ്യാനാണ്. അതേപോലെ പിഗ്മെന്റേഷൻ കുറയ്ക്കാൻ സഹായിക്കും, ഡാർക്ക് സ്പോട്ട്സ് ഇല്ലാണ്ടാക്കാൻ സഹായിക്കും. എല്ലാ സിറവും ഡാർക്ക് സ്പോട്ട്സിനെ ഒരു പരിധി വരെ ഇല്ലാണ്ടാക്കാൻ പറ്റുന്ന ഒരു സിറമാണ് കേട്ടോ. ഹൈപ്പർ പിഗ്മെന്റേഷൻ റെഡ്യൂസ് ചെയ്യാൻ ഹൈലറോണിക് ആസിഡ് സിറം പറ്റില്ല. പിഗ്മെന്റേഷൻ റെഡ്യൂസ് ചെയ്യാൻ, ഒരു പരിധി വരെ റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ് ഹൈലറോണിക് ആസിഡ് സിറം. സ്കിന്നിനെ ബ്രൈറ്റ് ആക്കാൻ സഹായിക്കും, അതേപോലെ തന്നെ സ്കിന്നൊന്ന് സ്മൂത്ത് ആക്കാൻ സഹായിക്കും. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇൻക്ലൂഡിങ് ഓയിലി സ്കിന്നുകാർക്കും ഹൈലറോണിക് ആസിഡ് സിറം യൂസ് ചെയ്യാൻ കഴിയും. അടുത്ത വന്നിട്ടുള്ളതാണ് റെറ്റിനോൾ സിറം. റെറ്റിനോൾ സിറം ഞാൻ കൂടുതലും സജസ്റ്റ് ചെയ്യുന്നത് ഒരു 25 എബോവ് ഏജുകാർ യൂസ് ചെയ്യാനാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. കാരണം ഇതൊരു ഏജിങ് കൺട്രോൾ, നമ്മുടെ ഏജിനെ കൺട്രോൾ ചെയ്യുന്ന, നമ്മുടെ ഫേസിലുണ്ടാകുന്ന റിങ്കിൾസ്, ഫൈൻ ലൈൻസ് ഒക്കെ റിമൂവ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു സിറമാണ്. അപ്പോൾ അത് നമ്മൾ ഈ കുട്ടികളൊന്നും യൂസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇനി അഥവാ ഇപ്പം ഒരു 20 ഒരു 21 ഏജുകാർക്ക് അതേപോലെ ഫൈൻ ലൈൻസ്, റിങ്കിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഡെർമറ്റോളജിസ്റ്റിനെ പോയി കാണുക. എന്നിട്ട് അവർ സജസ്റ്റ് ചെയ്യുന്ന സിറംസോ ഇല്ലെങ്കിൽ അങ്ങനെയുള്ളതൊക്കെ യൂസ് ചെയ്യുക. അല്ലാണ്ട് നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് റെറ്റിനോൾ യൂസ് ചെയ്യരുത്. ഒരു 25 എബോവ് ഉള്ള ആൾക്കാർക്ക് നമ്മുടെ ഏജ് ഒന്ന് കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്ന ഒരു സിറമാണ് റെറ്റിനോൾ സിറം. പിഗ്മെന്റേഷൻ റിമൂവ് ചെയ്യാനും അതേപോലെ തന്നെ സ്കിൻ ബ്രൈറ്റ് ആക്കാനും സ്കിൻ ഒന്ന് സ്മൂത്ത് ആക്കാനൊക്കെ സഹായിക്കുന്ന ഒരു സിറമാണ് റെറ്റിനോൾ സിറം. എന്ത് പ്രോഡക്റ്റും നമ്മുടെ സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമ്മളൊരു ചെറിയ പാച്ച് ടെസ്റ്റ് നടത്തുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇനിയിപ്പം നിങ്ങൾ ഏതൊരു സിറവും അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു 3 to 4 weeks കഴിഞ്ഞിട്ട് ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു റിസൾട്ടും കിട്ടിയില്ല എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കാണണം. മെയിൻലി നിങ്ങളുടെ സ്കിന്നിലൊരു ഇച്ചിങ്ങോ ഇറിറ്റേഷനോ ഒരു റെഡ്നെസ്സോ അല്ലെങ്കിൽ പിമ്പിൾസോ ഒക്കെ കൂടുതൽ ഉണ്ടാകുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളൊരു ഡെർമറ്റോളജിസ്റ്റിനെ കാണണം. കാരണം എല്ലാ സ്കിൻ ടൈപ്പിനും ചേരത്തില്ല. ഇപ്പം എനിക്ക് ഞാൻ പറയുകയാണ്, എനിക്ക് സലിസിലിക് ആസിഡ് സിറം നല്ലതാണ്, ഇല്ലെങ്കിൽ എനിക്ക് kojic acid സിറം നല്ലതാണ്, നിയാസിനമൈഡ് നല്ലതാണെന്ന് പറയുക. എൻ്റെ സ്കിൻ ഓയിലിയാണ്, പക്ഷേ വേറൊരു ഓയിലി സ്കിന്നുകാർക്ക് അത് പിടിക്കണമെന്നില്ല. അപ്പം നമ്മൾ ഇങ്ങനൊരു സിറം നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടാകുകയാണ് എങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കാണണം. അതേപോലെ തന്നെ നിങ്ങൾ പാച്ച് ടെസ്റ്റ് നടത്തിയിട്ട് നിങ്ങളുടെ ഫേസിലേക്ക് എന്തൊരു കാര്യമായാലും അപ്ലൈ ചെയ്യാവൂ. കാരണം ഇപ്പം ഞാനായിക്കോട്ടെ, ഇപ്പം വേറൊരു യൂട്യൂബർ ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ വേറൊരാളായിക്കോട്ടെ, നിങ്ങൾക്കൊരു പ്രോഡക്റ്റ് സജസ്റ്റ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ളൊരു റിസർച്ച് അതിൽ നടത്തിയിട്ട് വേണം നമ്മൾ അപ്ലൈ ചെയ്യാൻ. കാരണം നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യണം. അപ്പം നമ്മൾ അത്രയും നല്ല ഇതായിട്ട് തന്നെ നിൽക്കണം. ഒരാൾ പറഞ്ഞെന്നും വന്ന് ആ പ്രോഡക്റ്റ് എടുത്ത് നമ്മൾ നേരെ അത് യൂസ് ചെയ്ത് നോക്കാതെ നമ്മളൊരു ചെറിയൊരു പാച്ച് ടെസ്റ്റ് ഒക്കെ നടത്തുന്നത് നല്ലതായിരിക്കും. അപ്പം എനിക്കറിയാവുന്ന കുറച്ചധികം കാര്യങ്ങളിലേക്ക് കുറച്ച് കാര്യങ്ങളാണ് ഞാൻ എന്താണ് സിറം, ഇല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കുറച്ചധികം സിറത്തിനെ കുറിച്ച് ചെറിയൊരു വിവരണമാണ് ഞാൻ ഇവിടെ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇപ്പൊ കൂടുതലും അറിയാൻ വേണ്ടി ഞാൻ ഓരോ സിറത്തിനെ പറ്റിയും സിംഗിൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പം ഇതുവരെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് എനിക്കൊരു സമാധാനം വേണം. കാരണം നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ട് ഉണ്ടോ എന്നറിയാൻ വേണ്ടി. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, നിങ്ങളുടെ ഇപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ ഫേസിന് പറ്റിയ സിറം ഏതാണ് എന്ന് നിങ്ങളൊന്ന് കമന്റ് സെക്ഷനിൽ കൊടുക്കണം. നോക്കട്ടെ എത്ര പേർക്ക് ഞാൻ പറഞ്ഞ എന്തെങ്കിലുമൊക്കെ ഒന്ന് മനസ്സിലായത്. ഇപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്കത് ഉപകാരപ്പെടുകയില്ല മനസ്സിലായി ചെയ്യുമ്പോൾ അത് എനിക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. നിങ്ങളിൽ നിന്ന് റെസ്പോൺസ് ഉണ്ടാകുമ്പോൾ എനിക്ക് അത് കൂടുതൽ സന്തോഷമായിരിക്കും. അതേപോലെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ടില്ലെങ്കിൽ കൂടുതലും സിറത്തിനെ പറ്റിയും എനിക്ക് അറിയാവുന്ന കുറച്ചധികം കാര്യങ്ങളാണ് ഞാൻ നിങ്ങളെ എനിക്കറിയാവുന്ന പോലെ തന്നെ നിങ്ങളുടെ അടുത്ത് വന്ന് പറയുന്നത്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ. അതേപോലെ തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ടാറ്റ. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക കേട്ടോ.